നിങ്ങളെന്തേ കാണിക്കണത്? ടിക്കറ്റ് എടുക്കണ, ടിക്കറ്റ് കൊടുത്തു തുടങ്ങിയില്ലല്ലോ അതിന് മുമ്പ്. ഇങ്ങനെ തള്ളിയത് എങ്ങനെയത്? മര്യാദക്ക് ഇരിക്ക്. എടാ, താനെന്താ ഫ്രണ്ട്?
ആരെന്നെ ഫ്രണ്ടിൽ കയറിയിരിക്കണേ?
ഇവിടെ ആള് നിക്കണ കാണാം.
മാറോ.
പോയിക്കോളൂ. എടോ ഇയാള്
കുറച്ച് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ്.
എടോ, ടിക്കറ്റ് കൊടുത്തു തുടങ്ങിയില്ലല്ലോ സുഹൃത്തുക്കളൊന്ന് മര്യാദക്ക് ഇരിക്കും നിങ്ങള്.
ചേട്ടാ ഉപദ്രവിക്കല്ലേ?
ഞങ്ങളിവിടെ ഞങ്ങളൊക്കെ കാണാൻ നിൽക്കണല്ലേ. ഇവിടെ നിങ്ങൾ ഇങ്ങനെ കിടന്ന് തള്ളിയിട്ട് എന്താ കാര്യം? നമ്മളാകെ 4-5 പേരല്ലേ ഉള്ളൂ, എല്ലാവർക്കും ടിക്കറ്റ് കിട്ടും. പിന്നെന്താ വെറുതെ കിടന്ന് ഇങ്ങനെ തല്ലു പിടിച്ചിട്ട് എന്താ കാര്യം?
പുറകിന്ന് തള്ളു വരുന്നതല്ലേ?
പിന്നെ പുറകിന്ന് തള്ളു തന്നെ. ഞാൻ മുമ്പിൽ നിൽക്കണ, എനിക്കില്ലല്ലോ പുറകിന്ന് തള്ളു.
അതെ ചേട്ടാ, പോയിട്ട് അത്യാവശ്യമുണ്ട്. ടിക്കറ്റ് ഫസ്റ്റിൽ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ സിനിമ കാണാം, പോയിട്ട് വേറെ കാര്യമുണ്ട്, അതുകൊണ്ടാ പ്ലീസ് സഹകരിക്കണം.
എന്റെ സുഹൃത്തെ, തനിക്ക് മാത്രമായിട്ടൊന്നും തിയേറ്ററിൽ പടം വിടണില്ല.
അതെ
എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നാ കാണാം. താൻ ആദ്യം എടുത്തോണ്ട് പോയിരുന്ന് കാണാന്ന് പറയാം.
ചേട്ടാ, ഇത് കരുണാനിധി പ്രൊഡ്യൂസ് ചെയ്ത പടമാണോ?
അയ്യോ ചേട്ടാ, ഇത് കരുണാനിധി പ്രൊഡ്യൂസ് ചെയ്ത പടമൊന്നുമല്ല,
അല്ല, ആൾക്കാർക്ക് ഇതിലെ കണ്ണട വെച്ച് നടക്കണം.
ഇത് 3D ആണ് ചിത്രം. 3D കണ്ണട വെച്ച് കാണുന്നത്.
ആ 3D ആണോ? ഓ എന്റെ പൊന്നോ, ഞാനൊരു 3D പടം കണ്ട എന്റെ പൊന്നു സുഹൃത്തെ, അപ്പുറത്തെ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടിരിക്കണം.
ആ
അപ്പൊ നായകനുണ്ടല്ലോ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഒരു തുരുമ്പ് പിടിച്ച ബസ് ഈ നായകനെ ഇടിക്കാൻ വേണ്ടി ഓടിക്കുന്നു. ഈ നായകൻ മാറിക്കളഞ്ഞു. ഈ ബസ് നമ്മുടെ നേരെ വന്ന പോലെ തോന്നുന്നു.
അത് 3D എങ്ങനെയാ നമ്മളെ
ആ നമ്മുടെ നേരെ വന്ന് ഞാൻ പെട്ടെന്ന് തന്നെ മാറിക്കളഞ്ഞു.
ഇടിച്ചിടിച്ചില്ലെന്നുള്ള മട്ടില്.
ഓ എനിക്കാണ് വീട്ടിൽ ചെന്നിട്ടൊരു സമാധാനം കിട്ടണില്ല. ഈ സാധനം എന്റെ മേത്തിട്ട് അങ്ങനെ മുട്ടിയോ, ഇത് മുട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാവൂലോ, തുരുമ്പല്ലേ വണ്ടി.
പോയിസൺ
ഞാൻ പിന്നെ ഇപ്പൊ ഒരു സെപ്റ്റി ടാങ്കിന്റെ ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് അങ്ങനെ രാത്രി
സെപ്റ്റിക് ടാങ്കാ? എടോ സെപ്റ്റിക്കിന്റെ
ആ അതൊക്കെ എടുത്ത് ഓ പേടിച്ചു ഞാൻ.
3D പടം ആളെ പഠിപ്പിച്ചോളെ. ഭയങ്കര ഇതുള്ള പടമാണ് 3D പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പക്ഷെ എനിക്കിഷ്ടം മറ്റേ ചിരഞ്ജീവിയുടെ പടം, അതാകുമ്പോ പിന്നെ കാണാനുള്ള ഇതായിരിക്കും.
ചിരഞ്ജീവിയാ? അതാരീ സ്ഥിരഞ്ജീവി?
ആ ഒരു നായകനില്ലേ അപ്പാ ചിരഞ്ജീവി.
സ്ഥിരഞ്ജീവി അല്ലടോ, ചിരഞ്ജീവി.
ആ ആ അതവന്റെ ആ ഏത് ജീവിയാണല്ലോ ആ ജീവിയുടെ പടം എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
നല്ല പടം കേട്ടോ.
പക്ഷെ ഈ പടം ഒരുപാട് പ്രത്യേകത ഉള്ളൊരു പടമാണ് ഈ പടം.
എന്താണ്?
ഈ പടത്തിലെ നായകനുണ്ടല്ലോ, നായകൻ കൊച്ചിക്കാരനാ.
ആ ആണോ?
പിന്നെ അതുകൊണ്ടല്ല പ്രത്യേകത, രണ്ട് ക്ലൈമാക്സ് ആണ് ഈ പടത്തിന്.
ആ ഓ എന്നാ കണ്ടിട്ട് തന്നെ കാര്യം.
അതായത് കൊച്ചിയിലൊരു ക്ലൈമാക്സ്, കോഴിക്കോട് വേറൊരു ക്ലൈമാക്സ്.
ആ ആ ആ
ആ അതായത് കൊച്ചിയിലെ ഈ നായകനെ തല്ലിക്കൊല്ലുന്നതായിട്ടാണ് കാണിക്കണത്. കാരണം ഇവനോട് അത്ര വലിയ താല്പര്യമില്ല കൊച്ചിക്കാർക്ക്.
ആ
അതുകൊണ്ട് ഇവനെ തല്ലിക്കൊല്ലണ കാണിക്കണ കാരണം കൊച്ചിയിലുള്ളവരെല്ലാവരും ഇടിച്ചു കയറണമെന്ന് പറഞ്ഞ പടത്തിൽ.
ആണല്ലേ? ആ ആ ആ ആ
കോഴിക്കോട് കുഴപ്പമില്ല, കോഴിക്കോട് വില്ലനെ തല്ലിക്കൊല്ലണായിട്ടാണ് കാണിക്കണത്. അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ഈ പടത്തിനകത്തുണ്ട്.
ആണല്ലേ?
പിന്നെ
ഇവിടെ മാത്രം എന്താണ് ഈ 9 മണിക്ക് തുറക്കണം, അപ്പുറത്തൊക്കെ തിയേറ്റർ 7 മണിക്ക് തുറക്കൂല?
ആ ഇവിടെ 9 മണിക്ക് തുറക്കണം, അവിടെ 7 മണിക്ക് തുറക്കണം തിയേറ്റർ.
അതാ ആ ആ
അവിടെ അത് വേറെ ഒന്നല്ല, അവിടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബീവറേജ് ഉണ്ടല്ലോ, അതും 9 മണിക്ക് തുറക്കും.
ആ ആ ആ
9-10 മണിയാകുമ്പോൾ തുറക്കുമല്ലോ. അപ്പം അതിനു മുമ്പ് 7 മണിക്ക് തിയേറ്റർ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആളെ ഇവിടെ കിട്ടും.
ആ
ഇവിടെ വൈകണം തുറക്കണം, ഇവിടുത്തെ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് പോകും.
അതാല്ലേ. ഇത് എങ്ങനെയാണ് തിയേറ്റർ സിസ്റ്റം ഒക്കെ അടിപൊളി?
സൂപ്പർ സിസ്റ്റമാണ് ഇവിടെ മൊത്തം. ഇതാണ് ഡോൾബിനാണ്.
ഡോൾബിനല്ല, ഡോൾബി സൗണ്ട് സിസ്റ്റം ആണത്.
ആ അതൊക്കെ ഉണ്ട്.
ആ അതുണ്ടോന്നാ ഞാൻ ചോദിച്ചേ.
ഇതെന്താ ഇത്? 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല.
ആ 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷെ ഒരു 5ഉം കൂടെ വേണ്ടതായിരുന്നല്ലേ?
10 വയസ്സാക്കാനാ?
10 വയസ്സല്ല, 55. 55 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. എന്നാലേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. നമുക്ക് കുടുംബസമേതം വന്ന് കാണാൻ പറ്റില്ല ഇത്.
എടാ ഇപ്പൊ തന്നെ ആൾക്കാർ തിയേറ്ററിട്ട് കയറണില്ല.
ആ
ഞാനിങ്ങോട്ട് പോരുമ്പോ തന്നെ തിയേറ്ററിൽ പോകും. TV-യിൽ ഓരോരോ അടിപൊളി പടങ്ങളാണ് നടക്കണത്.
അതെ.
പിന്നെ നമ്മുടെ ജയൻ അവസാനമായിട്ട് അഭിനയിച്ചൊരു പടമില്ലേ, വയറിളക്കം വന്നെന്നും പറഞ്ഞുകൊണ്ട് പടം.
ആ അയ്യോ, വയറിളക്കം അല്ല, കോളിളക്കം.
ആ അതൊരു ചാനലിൽ കോളിളക്കം, അത് ഇപ്പുറത്തെ ചാനലിൽ മാറ്റി വെച്ചപ്പോഴത്തേക്ക് മമ്മൂട്ടിയുടെ തിമിരം നടക്കണം.
ആ തിമിരോ
മഞ്ചേരി പോയി മറ്റേ കൊമ്പനെ പിടിച്ചാ കൊണ്ടുവന്നെ.
അമരം
എന്തായാലും അമരം ഭ്രമരം ജ്വരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ഒന്നും അറിഞ്ഞൂടാ, ചുമ്മാ വന്നേക്ക.
സിനിമകൾ ഒരുപാട് ആളുകൾ.
വേറൊരു സംഭവം അറിയണോ? ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി വന്നു. 70 രൂപ ഫസ്റ്റ് ക്ലാസ്സിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഊട്ടക്കൂടെ കൈയിട്ട്. അപ്പൊ അകത്തുനിന്നൊരു CD തന്നേക്കണം.
CD?
ആ CD-ക്കാണെങ്കിൽ 70 രൂപ, DVD-ക്കാണെങ്കിൽ 100 രൂപയാണ്. ഞാൻ ചോദിച്ചാൽ എന്താ ഇത്, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കുടുംബസമേതം കണ്ടോന്ന്. ആ സിനിമയുടെ CD സംഭവം അന്വേഷിച്ച് പിടിച്ചെന്നപ്പോ കാര്യം എന്നറിയാമോ?
ആ
ഇവിടെ അന്ന് ആ ഓഡിറ്റോറിയത്തിൽ കല്യാണം വെച്ചേക്കാണ് ഇവിടെ.
അതെ, ഇങ്ങനെ നിൽക്കണായിരുന്നു വലിയ കാര്യമില്ല കേട്ടോ.
കുറച്ച് ഒതുങ്ങി നിൽക്കണം, ഞാൻ ഫ്രണ്ടിൽ നിന്നോട്ടെ നിന്നോട്ടെ എന്ന്.
ഫ്രണ്ടില് നമ്മളിങ്ങനെ നിന്നോട്ടൊന്നും വലിയ കാര്യമില്ല. തമാശ പറഞ്ഞാലേ ഇപ്പൊ കൊട്ടേഷൻകാർ പിള്ളേർ ഇങ്ങോട്ട് വരും. അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമ്മളെടുത്ത് പൂച്ചക്കുഞ്ഞിനെടുത്ത് കളഞ്ഞവർ അങ്ങോട്ട് കളയും അവര്.
പിന്നെ അപ്പൊ നമ്മളിവിടെ വെറുതെ നിൽക്കുവാ.
വെറുതെ അതാ പറഞ്ഞ ടിക്കറ്റ് നമുക്ക് കിട്ടുമല്ലോ, ഉള്ള ടിക്കറ്റൊക്കെ റിസർവ് ആയിരിക്കും. എടുത്ത് നേരത്തെ മുൻകൂട്ടി ക്യാഷ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ വെറുതെ നിൽപ്പുണ്ടാവുള്ളൂ ഇവിടെ.
പിന്നെ നമ്മളെന്താണ് രാവിലെ വന്ന് നിൽക്കണ ഇവിടെ?
സംഭവം എനിക്ക് നേരത്തെ അറിയാവുന്ന ഈ തിയേറ്ററിലെ അവസ്ഥ ഞാനത് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ വേണ്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എന്ത്
ഞാൻ
ഇങ്ങനെ
നിങ്ങളിപ്പോൾ എത്ര രൂപ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
100 രൂപയുടെ
100 രൂപയുടെ 80 രൂപയുടെ ഇവിടെ 80 രൂപ ടിക്കറ്റിന് ഇവിടെ മനസ്സിലായില്ലേ?
80 രൂപ വേണോ? ആ
ടിക്കറ്റ് തൽക്കാലം ഈ ക്യൂവിൽ നിൽപ്പ് മാത്രമേ ഉണ്ടല്ലോ, കാണൽ നടക്കില്ല. നല്ലൊരു പടമാണ്, ഒരു കാരണവശാലും ഇത് കാണാതിരിക്കരുത്. 80 രൂപ ടിക്കറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല എന്തായാലും ഇവിടെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
എന്ത് ചെയ്യും?
ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, 80 രൂപയുടെ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടാ?
ആ അതെ, 80 രൂപ തരാന്നാ?
എന്നാ 80 രൂപ തരാം.
അയ്യടാ, ഞാനിതുപോലെ ഇതിനു മുമ്പ് കുറേ ക്യൂവിൽ നിന്ന് ഇടിച്ച് കുത്തിപ്പിടിച്ചെടുത്തേക്കുന്ന ടിക്കറ്റാണിത്, അറിയാമോ? 80 രൂപ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ എല്ലാവർക്കും ഞാൻ ഓരോന്ന് തരാം.
ആ
300 രൂപ വെച്ച് എനിക്ക് തന്നെ.
300 രൂപ ബ്ലാക്കിന്.
ആ
ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടാ, തന്നെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ ബ്ലാക്കിന് ടിക്കറ്റ് വെക്കൊണ്ടാണ് ഈ തിയേറ്റർ ഇങ്ങനെ നഷ്ടത്തിൽ പോകണം, അറിയാവാ?
താൻ എന്തുവാണ് ഈ പറഞ്ഞത്? എടാ, എന്നെ പോലുള്ള ആൾക്കാർ ഇതുപോലെ ബ്ലാക്കിൽ ടിക്കറ്റ് വിൽക്കുന്നത് കൊണ്ടാണ് തിയേറ്ററിലുണ്ടാവുന്ന പല നഷ്ടങ്ങളും നികത്തി പോണത്, അറിയാമോ?
താനാരാണ്?
ഞാനാരാണെന്ന്?
ആ
എടോ, ഞാനാടോ ഈ തിയേറ്ററിന്റെ ഓണർ.
ഏ?
ആ.